സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് നേരുന്നേ തെറ്റി ക്ഷമിക്കണമേ ഞങ്ങളെ പ്രളവരുത് പിന്മെക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്ഥികർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുകരിക്കപ്പെട്ടവളാകുന്നു അങ്ങോട്ട് ഇത്തരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേമേ സർവശക്തനായ ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഞാൻ ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു അവിടുത്തെ ഈ ൻ പരിശുധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിന്റെ കാലത്ത് സഹിച്ച് കുരിശിൽ തിരക്കപ്പെട്ട് മരിച്ച അടക്കപ്പെട്ടു പാതാളങ്ങൾ നിറങ്ങി നിന്ന് മൂന്നാം നാൾ ഈ സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തി ലഭിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ വേരിപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മേ ഞങ്ങളുടെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ ഒരു സ്ഥലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ വിശിഖായത്തിന് ശരീരവും തിരി രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ

യും ലാവ്ഹാരത്തിനായി കാഴ്ചവെക്കുന്നു ഈശോടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ലാവിന്റെയും മേൽക്കരണ ആയിരിക്കണമേ ഈശോടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലാവ് മേൽക്കരണ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഠാസനങ്ങളെക്കുറിച്ച് എല്ലാവരുടെയും ലവ ഗുരുവിൻ്റെയും വേൽക്കാരനെയായിരിക്കണം ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളെയും ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളെയും ലാവ് ഗുരുവിന്റെ മേൽ ഖരണ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പിടാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലാവ് ഗുരുവിന്റെ ഇമേൽ കരണ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ കുറിച്ച് ണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളെയും മേൽക്കരണയായിരിക്കണമേ നിത്യപിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ പാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസനും ഞങ്ങളുടെ നാഥന രക്ഷകനുമായ ഈശോ വിസിഹായത്തിൽ ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു குளடிமே the കരുണയുണ്ടാകേണതീശോയുടെ അതിദരുണമാ പീടാ സഹനങ്ങളെയോർ തിന്നും ഞങ്ങളുടെ ും ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ തരുണയുണ്ടാകണമേശോയുളിതരു ണമാഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ കരുണയുണ്ടാകേണമേവിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാവപരിഹാരത്തിനായി അവയുടെ വരസിനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശുവും ശിഹായനും തിരുശരീരവും ദക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വര ഉദാഹരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വര ഉദാഹരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വര ധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസാനികളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസാനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസാനികളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസാനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസാനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ നിത്യപിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും അപപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസനും ഞങ്ങളുടെ നാഥരക്ഷകനുമായ ഈശോഹാരത്തിന് ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങളൊക്കെ ആശ്രയിക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസനങ്ങളെക്കുറിച്ച്